ഒരു മാസം മുമ്പ് വിവാഹിതയായ നവവധുവിനെ ഭർതൃവീട്ടിൽ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ ഭർത്താവിന്റെയും ഭർത്താവിന്റെ ബന്ധുക്കളുൾപ്പെടെ നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവാഹം നടന്ന ദിവസം മുതൽ ഒരു മാസത്തിനിടെ പലതവണ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായാണ് പരാതി. ബളാൽ പ്ലാച്ചിക്കര സ്വദേശിനിയുടെ പരാതിയിൽ ഭർത്താവ് പെരിങ്ങോം പട്ടുവത്തെ ദീപക്, ബന്ധുക്കളായ നാരായണൻ, രാധാമണി, വൈഷ്ണവ് എന്നിവർക്കെതിരെയാണ് വെള്ളരിക്കുണ്ട് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ മാസം 3-നായിരുന്നു വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഡിസംബർ 3 വരെയുള്ള കാലയളവിൽ പല ദിവസങ്ങളിലും ഭർതൃവീട്ടിൽ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. കൂടുതൽ പണവും സ്വർണവും ചോദിച്ചാണ് പീഡനമെന്നും പരാതിയിൽ പറയുന്നു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പീസാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.